ഇന്നൊരു സ്പെഷ്യൽ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയാണ്. അത് ഞാൻ എന്താ വെച്ചാൽ ഈ പീസ് കറിയിൽ ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ മസാല കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് നോക്കിക്കോളൂ എന്തൊക്കെയാണ് ഞാൻ എടുക്കാൻ പോണത്. ഇവിടെ ഗ്രീൻ പീസ് നമുക്ക് ഫ്രഷായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രീൻ പീസ്, ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ പൗഡറ്, തക്കാളി, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, മല്ലിയില, വെളിച്ചെണ്ണ, നാളികേരം, പെരിഞ്ജീരകം, ഇത് പെരിഞ്ജീരകമാണ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ പൊടി, ഇതാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് നമ്മൾ വഴറ്റാൻ എടുക്കുന്നത് വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയും വഴറ്റും. അതിൽ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ പൊടി, പിന്നെ ഇത് പീസ്, അതാണ് നമ്മൾ വഴറ്റുക. അതും തക്കാളിയും കൂടിയിട്ടിട്ട് വെള്ളത്തിൽ 1-2 സ്റ്റീം നമ്മൾ കുക്കറിൽ വേവിക്കും. വേവിച്ചിട്ട് നാളികേരവും പെരിഞ്ജീരകവും അരച്ചൊഴിക്കും. ഇതാണ് ഈ കറിയുടെ അവസാനം മല്ലിയില ചെറുതായി മുറിച്ചിട്ട് അതിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മല്ലിയില ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. ഞാൻ കാണിച്ചു തരാം ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് പാത്രത്തിലോട്ട് ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അതിൽ ചെറിയ ഉള്ളി വട്ടത്തിൽ മുറിച്ചത്, കുറച്ച് വലിയ ഉള്ളി, വലിയ ഉള്ളി ഞാൻ ആ വലുതെടുത്തില്ല, അതിന്റെ പകുതി എടുത്തുള്ളൂ. കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് ഇത് മൂന്നും കൂടി ആദ്യം നമ്മൾ വഴറ്റുക. ചെറിയ ഉള്ളി കൂടുതൽ എടുത്തോറും കറിക്ക് സ്വാദും കൂടും കേട്ടോ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ വരണം, ഒന്ന് ചുവന്ന നിറം ആവണം. ഒന്ന് മൂത്താല് നമുക്കതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചിക്കൻ മസാല അത് ആഡ് ചെയ്യാം കേട്ടോ. ഉള്ളി ഇപ്പൊ ഒന്ന് ചെറുതായി വഴറ്റിയിട്ടുണ്ട്. ഇതാ അതില് മുളക് പൊടി, പിന്നെ ഉപ്പ്, ചിക്കൻ മസാല. അപ്പൊ മുളക് പൊടി ഞാനിത് ഒരു എരിവിനനുസരിച്ചിട്ട് കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ചിട്ടോളൂ. ഞാനിപ്പോ ഇത് ഒരു സ്പൂണ്, 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ മറ്റേ നമ്മള് ഇതിന്റെ ചിക്കൻ കറിയുടെ മസാലപ്പൊടി ഇടുന്നുണ്ടല്ലോ, അപ്പൊ അതിന്റെ എരിവാണ് ഇതിലേക്ക് കൂടുതൽ എടുത്തറിയേണ്ടത്. അതൊരു 2 സ്പൂൺ ചിക്കൻ കറിയുടെ മസാല, ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ മസാലപ്പൊടി. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, അതിട്ടിട്ട് ഒന്ന് നന്നായി വഴറ്റുക. ആ വഴറ്റിയിൽ തക്കാളി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്, 2 തക്കാളി ഉണ്ട്, അതും ഒന്ന് വഴറ്റണം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി നമുക്ക് ആ പീസ് എടുത്ത് വെച്ചത് അത് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടോ, കുറേ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ ആ പീസിന്റെ ഒരുപാട് ഒരു ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ, ഉണങ്ങിയ പീസാണെങ്കിൽ അത് കുതിർക്കാനിട്ടിട്ട് ഇട്ടാലും മതി. അപ്പം നമ്മൾ ഈ കറിക്ക് മെയിൻ ഫ്ലേവർ വരുന്നത് ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ പൊടിയാണ്. അപ്പൊ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടാൽ മതി, മുളക് പൗഡർ എരിവല്ല, ഇതിന്റെ സ്വാദാണ് പുറത്തേക്ക് വരേണ്ടത്. ഇതാ ഇനി കുറച്ച് ഉപ്പും പാകത്തിന് ഉപ്പും ഇട്ടിട്ട് ഒന്നുകൂടെ ഡ്രൈ ആക്കുക. വഴറ്റിയ ശേഷം ഇനി വെള്ളം ഒഴിക്കുക. ആ പീസ് ഒന്ന് മുങ്ങിക്കിടക്കണ മാതിരി വെള്ളം ഒഴിക്കുക. അപ്പൊ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി, വലിയ ഉള്ളി മുറിച്ചത്, കരിവേപ്പിൻ്റെ ഇല, അത് വെളിച്ചെണ്ണയിലാണ് മൂപ്പിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് എന്താ പറയുക, ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ മസാലപ്പൊടി. അപ്പൊ പിന്നെ ഒരു കാര്യം കൂടെ മറന്നത് എന്താ അറിയോ, ചിക്കൻ ഇതില്ലേ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് നമുക്ക് ഒരു സ്പൂൺ അതിൽ ആഡ് ചെയ്യണം കേട്ടോ. അത് നമ്മൾ ആ ഫ്രൈ ചെയ്യണതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യണം. ഇനി ഇതെല്ലാം കൂടെ ഒരു സ്റ്റീം, ഒന്നോ രണ്ടോ സ്റ്റീം വെച്ചിട്ടുണ്ടെങ്കിൽ പണി കഴിഞ്ഞു. പിന്നെ അതിൽ നാളികേരും പെരുംജീരകവും അരച്ചത് പീസ് വെന്ത ശേഷം നമ്മൾക്കിടാം, അതിൽ ചേർക്കാം. കറി വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ആദ്യം ചെറിയ ഉള്ളി, വലിയ ഉള്ളി, കരുവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണയിൽ വഴറ്റിയിട്ട് അതൊന്ന് ലൈറ്റ് ചുവന്ന നിറമാകുമ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് ഒന്ന് വഴറ്റിയ ശേഷം കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 സ്പൂണ്, പിന്നെ ഈസ്റ്റേൺ ചിക്കൻ കറിയുടെ മസാലപ്പൊടി അതൊരു 2 സ്പൂണ്, ഉപ്പ്, മഞ്ഞൾപ്പൊടി. അത് നന്നായി വഴറ്റിയ ശേഷം നമ്മൾ പീസ് അതിലേക്ക് ഇട്ടു. പീസിട്ട് ഒന്ന് വഴറ്റിയ ശേഷം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോൾ അത് ഈ ഇതാ പാകമാവണം. ഈ പാകമായിട്ട് ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റീം, അത് ഓരോ പീസിൻ്റെ ഇതനുസരിച്ചിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ നമുക്ക് സ്റ്റീം ചെയ്താൽ കുഴപ്പമില്ല. എല്ലാ ചില പീസ് പെട്ടെന്നാവില്ല, ചിലത് പെട്ടെന്നാവും. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ സ്റ്റീം തുറന്നിട്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടെ വെച്ചോളൂ. അത് തിളച്ച ശേഷം നാളികേരും പെരിഞ്ചീരകവും പച്ച അരച്ചിട്ട് ഒഴിക്കുകയാണ് ഈ കറിയുടെ കൂട്ട്.
നമ്മുടെ പീസ് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടഞ്ഞിട്ടില്ല, പീസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. പീസ് പീസായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. വെന്തില്ല എന്നുള്ളതല്ല, ഉടഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നാളികേരവും മറ്റേ പെരിഞ്ചീരകവും കൂടെ അരച്ചത് ഒഴിക്കണം. അതൊഴിച്ചതപ്പോൾ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടിയിട്ട് അതിൽ ആഡ് ഒഴിക്കുക. ഒഴിച്ചിട്ട് വെള്ളം പാകത്തിനാക്കുക. പീസാകുമ്പോൾ അതെന്താ പറയുക, കുറച്ച് കുറുകി പോകും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിന് പാകമായിട്ട് ഇതാ കുറച്ചും കൂടെ നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി എന്താ വെച്ചാൽ പച്ചവെള്ളം ഒഴിക്കണ്ട, തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടെങ്കിൽ, ഇത്തിരി ചുടുവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. കുറച്ച് ചുടുവെള്ളമുണ്ട്. അപ്പം അതും കൂട്ടി നമ്മുടെ ആ ഗ്രേവി അങ്ങോട്ട് തിക്നെസ് ആക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ സ്ഥലം. ഇത് നമുക്ക് ഇടിയാപ്പത്തിനോ വെള്ളയപ്പത്തിനോ പൊറോട്ടയ്ക്കോ ചപ്പാത്തിക്കോ എല്ലാം കഴിക്കാൻ പറ്റും. ഇത് ഒന്ന് തിളച്ച് കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മല്ലിയില ഇട്ട കറി റെഡിയായി. ഇപ്പം അത് നന്നായി തിളച്ചു. നല്ല ഗ്രേവിയുള്ള കറിയാണ്. ചപ്പാത്തിക്കൊക്കെ പറഞ്ഞ മാതിരി കഴിച്ചാൽ നല്ല സ്വാദാണ്. ഇനി മല്ലിയിലയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡിയായി. Thank you. അങ്ങനെ നമ്മുടെ പീസ് കറി റെഡിയായി. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, എല്ലാം റെഡിയാക്കി വെച്ചാൽ കേട്ടോ. Okay, thank you.